ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദ്രൗപദീ സ്വയംവരത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. പാഞ്ചാലിയെയും പാഞ്ചാല നഗരവും കാണാനായി കുന്തിദേവിയോടുകൂടെ പഞ്ചപാണ്ഡവർ പാഞ്ചാല നഗരത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി ഒരുപാട് ബ്രഹ്മചാരികളെയും രാജാക്കന്മാരെയും മറ്റ് വിപ്രന്മാരെയും മഹാജനങ്ങളെയും സ്വാധ്യായം ചെയ്യുന്നവരെയും യഥവ്രതന്മാരെയും എല്ലാവരെയും കാണുന്നുണ്ട്. എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ പാഞ്ചാലി സ്വയംവരം കാണുവാനായി പാഞ്ചാലദേശത്തേക്ക് പോവുകയാണ്, നിങ്ങളും വരുന്നോ, നമുക്കൊന്നിച്ച് കാണാം ആ ദ്രൗപദീ സ്വയംവരം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ധൃതിയിൽ തിടുക്കം കൂടി പാഞ്ചാല നഗരത്തിലേക്ക് പോവുകയാണ്. ആ മഹോത്സവം കാണാൻ നടന്മാരും വൈതാളികന്മാരും നർത്തകന്മാരും പുരാണ കീർത്തനം ചെയ്യുന്നവരും വംശസ്തുതി ചെയ്യുന്നവരും സൂതമാഗധന്മാരും മല്ലന്മാരും എല്ലാവരും ഉണ്ട്. എല്ലാവരും അവരവരുടെ വിദ്യകൾ കാണിക്കുവാനായി ഉത്സാഹത്തോടുകൂടെ പാഞ്ചാല നഗരത്തിലേക്ക് യാത്രയാവുകയാണ്. മാത്രവുമല്ല, ദ്രുപദ രാജാവ് ഇഷ്ടം പോലെ ദാനങ്ങൾ ചെയ്യും, ദാനം വാങ്ങുകയും ചെയ്യാം എന്നു പറഞ്ഞാണ് യാത്രയാവുന്നത്. ഉത്സവവും കാണാം, ദാനവും വാങ്ങാം. അങ്ങനെ പാഞ്ചാല ദേശത്തെത്തിയ പാണ്ഡവർ കുംഭകാരൻ പണിയെടുക്കുന്ന ആ കുംഭകാരശാലയിൽ ചെന്നു കയറി. അവിടെ ബ്രാഹ്മണ വേഷത്തിൽ തന്നെ ഭിക്ഷ വാങ്ങി കഴിച്ച് അവിടെ താമസിച്ചു. വീരന്മാരായ അവർ പഞ്ചപാണ്ഡവരാണെന്ന് ആരും അറിഞ്ഞില്ല. എന്നാൽ ദ്രുപദ മഹാരാജാവിൻ്റെ ആഗ്രഹം തൻ്റെ മകളായ ദ്രൗപദിയെ പാണ്ഡുനന്ദനനായ അർജുനന് കൊടുക്കണം എന്നതായിരുന്നു. എന്നാൽ പഞ്ചപാണ്ഡവർ വാരണാവതിയിൽ വെച്ച് മരണപ്പെട്ടു എന്നും അവിടെ നിന്നു രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. ഏതാണ് ശരിയെന്ന് ആർക്കുമറിയാത്ത സ്ഥിതിയായിരുന്നു. എന്തായാലും പാഞ്ചാല രാജാവ് വലിയൊരു വില്ല്, കുലകേറ്റാൻ കഴിയാത്ത സുദൃഢമായ ഒരു വില്ല് തീർപ്പിച്ചു. അത്ഭുതകരമായി ആകാശത്തിൽ നിൽക്കുന്ന കൃത്രിമമായ ഒരു യന്ത്രവും ആ യന്ത്രത്തിൻ്റെ അകത്തായി ഒരു ലക്ഷ്യവും രാജാവ് തീർപ്പിച്ചു. ഈ വില്ലിൽ ഞാൻ കെട്ടിമുറുക്കി 5 അമ്പുകൾ ഒരുമിച്ച് കൊണ്ട് ആ യന്ത്രത്തെ സ്പർശിക്കാതെ ലക്ഷ്യം ഭേദിക്കുന്നവന് ഞാൻ എൻ്റെ ദ്രൗപദിയെ നൽകുന്നതാണ്. ഇങ്ങനെ ദ്രുപദ രാജാവ് ആ സദസ്സിൽ വെച്ച് സ്വയംവരം വിളംബരം ചെയ്തു. ഇത് കേട്ട് എല്ലാ രാജാക്കന്മാരും കാണികളും മുനീന്ദ്രന്മാരും എല്ലാവരും മുന്നോട്ട് വന്നു. ഞാനാദ്യം, ഞാനാദ്യം, ഞാൻ ദ്രൗപദിയെ സ്വന്തമാക്കും, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് എല്ലാവരും മുന്നോട്ട് വന്നു. ആ വിവാഹ മണ്ഡപ സ്ഥലവും ശോഭിച്ചു. കിടങ്ങും കോട്ടയും നല്ല കമാനം വെച്ച വാതിലുകളും ഭംഗിയേറുന്ന വിധം വിതാനങ്ങളും അലങ്കാരങ്ങൾ ചേർന്നതും പെരുമ്പറകൾ നിരത്തിവെച്ചതും അകിലിൽ ധൂമത്തോടും ചന്ദനച്ചാർ നനച്ച പൂമാലകളോടും കൂടിയതായിരുന്നു ആ മണ്ഡപം.
ദ്രുപദരാജാവ് ഇതിനിടയിൽ തന്നെക്കൊണ്ടാകും വിധം എല്ലാവിധ നാനാവസ്തുക്കളും ബ്രാഹ്മണർക്ക് ഓരോ ദിവസവും ദാനം ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. വിവാഹമഹോത്സവം തുടങ്ങി 16-ാം ദിവസം മംഗളസ്നാനം കഴിഞ്ഞ് ശുഭവസ്ത്രം ധരിച്ച് സർവാഭരണഭൂഷിതയായ ദ്രൗപദി മാലയും വേണ്ടപോലെ അലങ്കരിച്ച് ഭംഗിയേറുന്ന പൊൻപാത്രവും കൈയിലെടുത്ത് രംഗത്തിൽ ഇറങ്ങിവന്നു. വിവാഹമന്ത്രം അറിയുന്ന നിർമ്മലചിത്തനും ബ്രാഹ്മണശ്രേഷ്ഠനുമായ സോമകപുരോഹിതൻ മന്ത്രോച്ചാരണത്തോടെ അഗ്നിയിൽ നെയ്യൊഴിച്ച് ആഹൂതി കത്തിച്ചു. അഗ്നിസന്തർപ്പണം ചെയ്ത് അഗ്നിയെ സംതൃപ്തനാക്കി. ഈ സമയത്ത് ധൃഷ്ടദ്യുമ്നൻ, ദ്രൗപദിയുടെ സഹോദരനായ ധൃഷ്ടദ്യുമ്നൻ വിളിച്ചു പറഞ്ഞു: "അല്ലയോ മന്നവന്മാരേ, നിങ്ങൾ കേൾക്കുവിൻ. ഇതാ വില്ലും ലക്ഷ്യവും ബാണങ്ങളും. യന്ത്രത്തിന്റെ പഴുതിലൂടെ ഒരേ സമയത്ത് അഞ്ചു ബാണങ്ങൾ എയ്ത് ലക്ഷ്യം ഭേദിക്കണം. ഇപ്രകാരമുള്ള അത്ഭുതകർമ്മം ആര് ചെയ്യുന്നുവോ, കുലീനനും ബലരൂപശാലിയുമായ അദ്ദേഹത്തിന് എന്റെ സഹോദരിയായ ദ്രൗപദി ഭാര്യയാകും. ഞാൻ ഈ പറയുന്നത് സത്യമാണ്. " അശ്വത്ഥാമാവ്, ഭോജൻ, സുബലപുത്രനായ ശകുനി, ശ്രീമാൻ, വൃക്ഷകൻ, ബൃഹദ്ബലൻ, ദുര്യോധനൻ, കർണൻ, വികർണൻ, യുയുത്സു തുടങ്ങിയ ഒരുപാട് രാജാക്കന്മാരുണ്ടായിരുന്നു അവിടെ. എല്ലാവരും പ്രൗഢിയുള്ളവരും പരസ്പരം സ്പർദ്ധയോടെ നോക്കുന്നവരും കാമദേവൻ കരളിൽ കടന്നുകൂടി മദിക്കപ്പെടുന്നവരുമായ രാജാക്കന്മാർ ഉറച്ചു വിശ്വസിച്ചു, ഈ ദ്രൗപദി എനിക്കുള്ളതു തന്നെ. അങ്ങനെ രാജാക്കന്മാർ കിരീടം, ഹാരം, അംഗദം, ചക്രം മുതലായവയണിഞ്ഞ് ഓരോരുത്തനായി വന്ന് ബലമേറുന്ന ആ വില്ലെടുത്ത് കുലയ്ക്കുവാൻ കിണഞ്ഞു നോക്കി. കുലയ്ക്കുവാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. കുലയ്ക്കുമ്പോൾ നിലതെറ്റി വീഴുന്ന വില്ലിൽ തട്ടി രാജാക്കന്മാർ തെറിച്ച് നിലത്തു വീണു. അവർ വീണ്ടും എഴുന്നേറ്റ് നടന്നു തുടങ്ങി. ചിലർ വീണ്ടും എഴുന്നേറ്റ് ശൗര്യം കെട്ടു ഹാരം, കിരീടം എന്നിവ നുറുങ്ങിയും നെടുവീർപ്പിട്ടും കുണ്ഡലം മുതലായ ആഭരണങ്ങൾ കൊഴിഞ്ഞതുമായ ആ വീരന്മാർ ജയിക്കാനാവാതെ മടങ്ങിത്തുടങ്ങി. ദ്രൗപദിയിലുള്ള ആശ വെടിഞ്ഞു പല രാജാക്കന്മാർക്കും. മറ്റു പല രാജാക്കന്മാർ പുത്രപൗത്രാദികളടക്കം പരാജിതരായി നാണം കെട്ട് ബുദ്ധികെട്ട് പിന്മാറി. ഈ സമയത്താണ് വില്ലാളിവീരനായ കർണൻ സ്വതസിദ്ധമായ ഗാംഭീര്യത്തോടെ ഘനമായി നടന്നുചെന്ന് വില്ലെടുത്ത് കുലച്ച് കൂസലില്ലാതെ അഞ്ചമ്പുകളും തൊടുത്തു. ആ സൂര്യപുത്രൻ സൂര്യതേജസ്സ് പോലെ പ്രശോഭിച്ചു. കർണൻ അങ്ങനെ അമ്പു തൊടുത്തപ്പോൾ പാണ്ഡവന്മാർ വിചാരിച്ചു, ഇവൻ ഇപ്പോൾ ലാക്ക് എയ്ത് അറുത്തത് തന്നെ. ആ നിലയിൽ കർണനെ കണ്ടയുടനെ ദ്രൗപദി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു: "സൂതനെ ഞാൻ വരിക്കുകയില്ല. ഇത് സൂതപുത്രനാണ്. സൂതപുത്രനെ എനിക്ക് വേണ്ട.
കഠോരമായ ആ വാക്കുകൾ കേട്ട് അമർഷത്തോടും ഹാസ്യത്തോടും കൂടി കർണൻ സൂര്യനെ ഒന്ന് നോക്കി കുലച്ച വില്ല് താഴെയിട്ട് തിരികെ പോന്നു കർണൻ. ഇപ്രകാരം അവിടെ കൂടിയ എല്ലാ മഹാന്മാരും ഇത് തങ്ങൾക്കാവില്ല, തങ്ങളെക്കൊണ്ടാവില്ല, പരാജയമാണ് എന്ന് മനസ്സിലാക്കി അവർ പിൻവാങ്ങവേ അവിടേക്ക് ഒരാൾ നടന്നു വരികയാണ്. അതിസുന്ദരനായ ഒരു ബ്രാഹ്മണ ബാലൻ. വില്ലിന്റെ ഞാൺ കെട്ടുന്ന കാര്യത്തിൽ നിന്ന് രാജാക്കന്മാരൊക്കെ പിന്മടങ്ങിയപ്പോൾ അർജുനൻ എഴുന്നേറ്റു. അർജുനൻ എഴുന്നേറ്റ് നടക്കുന്നത് കണ്ടപ്പോൾ ചില ബ്രാഹ്മണർ പറഞ്ഞു, ശല്യൻ, കർണൻ തുടങ്ങിയ ധനുർവേദ വിദഗ്ധന്മാരായ പല വീരന്മാർ തോറ്റമ്പിയിടത്തേക്ക് ഇതാ ഒരു ബ്രാഹ്മണ ബാലൻ കയറി ചെല്ലുന്നത് കണ്ടോ? ബ്രാഹ്മണന്മാരെയൊക്കെ ഇവൻ മൂലം രാജാക്കന്മാരുടെ പരിഹാസത്തിന് പാത്രമാകാനാണ് ഇവൻ പോകുന്നത്. എന്നാൽ മറ്റു ചിലർ പറഞ്ഞു, ഈ യുവാവ് ഏറ്റവും ശ്രീമാനാണ്. ദീർഘബാഹുവും ധൈര്യം കൊണ്ട് ഹിമവത്സമനുമാണ്. സിംഹവീരഗതിയാണ്. ഇവൻ ഒരുപക്ഷെ വിജയിച്ചേക്കാം. അവന്റെ ഉത്സാഹം കണ്ടോ, അവന് ശക്തിയുണ്ട്. ഇങ്ങനെ പലതരത്തിൽ പല സംസാരങ്ങൾ നടക്കുന്നതിനിടയിൽ അർജുനൻ വില്ലിനരികെ ചെന്ന് അദ്രി പോലെ നിന്നു. അവൻ ആദ്യമായി ആ വില്ലിനെ വലം വെച്ചു. ദേവനും വരദനുമായ ഈശാനദേവനെ ശിരസാ നമസ്കാരം ചെയ്തു. ഭഗവാൻ ശ്രീകൃഷ്ണനെ ഓർത്തുകൊണ്ട് അർജുനൻ വില്ലെടുത്തു. മന്നവന്മാർ നോക്കി നിൽക്കെ ശക്തനായ അർജുനൻ അരക്ഷണം കൊണ്ട് കുലയേറ്റി 5 ശരങ്ങളും കയ്യിലെടുത്ത് ലക്ഷ്യം എയ്ത് ഭേദിച്ചു. എയ്ത്തിന്റെ ഊക്കേറ്റ് അത് താഴെ വീണു. ആകാശത്തിൽ ഒരു മുഴക്കമുണ്ടായി. ജനമധ്യത്തിലും ഉച്ചമായ ഘോഷമുണ്ടായി. ദേവന്മാർ പാർത്ഥന്റെ ശിരസിൽ പൂവർഷങ്ങൾ ചൊരിഞ്ഞു. അവിടെ ഹർഷാരവം മുഴങ്ങി. എല്ലാവരും അർജുനനെ പുകഴ്ത്തി. ദ്രുപദരാജാവ് അർജുനനെ നോക്കി പ്രീതി നേടി. ലാക്ക് എയ്തു വീഴ്ത്തിയതുകൊണ്ട് ദ്രൗപദി അർജുനനെ കടാക്ഷിച്ചു. ദ്രൗപദി ദേവിയെപ്പോലെ അണിഞ്ഞൊരുങ്ങി മാല്യവുമായി മന്ദസ്മിതത്തോടെ അർജുനന്റെ അടുത്തെത്തി. രംഗത്തിൽ വെച്ച് വിജയം വരിച്ചവനായ അർജുനൻ അവളുടെ കൈ ചേർത്ത് പിടിച്ചു. ബ്രാഹ്മണരുടെ പൂജയേറ്റ് അങ്ങനെ അർജുനൻ തന്റെ പത്നിയായ ദ്രൗപദിയോടുകൂടെ അവിടെ നിന്നും ഇറങ്ങി. എന്നാൽ അവിടെ കൂടിയ രാജാക്കന്മാർ പറഞ്ഞു, സുഹൃത്തുക്കളായ ഞങ്ങളെ പുല്ലുപോലെ ധിക്കരിച്ച് ഈ ദ്രുപദ രാജാവ് ഇതാ ഈ ഒരു ബ്രാഹ്മണന് നൽകുന്നു സ്വന്തം പുത്രിയെ. ഇതിൽ അപമാനവും ദേഷ്യവും വർദ്ധിച്ച രാജാക്കന്മാർ അർജുനനുമായി ഏറ്റുമുട്ടാൻ തയ്യാറാവുകയാണ്. അതിബുദ്ധിമാനായ അർജുനൻ ഭയം വെടിഞ്ഞ് ഇന്ദ്രനെ പോലെ വില്ലെടുത്തു നിന്നു. അർജുനന്റെ ചാതുര്യത്തോടു കൂടിയ ആ നിൽപ്പു കണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ സഹോദരനായ ബലരാമനോട് പറഞ്ഞു, ഇപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്. പഞ്ചപാണ്ഡവന്മാർ വാരണാവതത്തിൽ വെച്ച് വധിക്കപ്പെട്ടിട്ടില്ല. ഇത് പഞ്ചപാണ്ഡവന്മാർ തന്നെ. ഇതിനൊത്ത ബുദ്ധിയും ശക്തിയും പാണ്ഡുനന്ദനനായ അർജുനനല്ലാതെ മറ്റാർക്ക് കിട്ടാനാണ്? അല്ലെങ്കിലും അരക്കില്ലം ചുട്ട സമയത്ത് പാണ്ഡവർ അവിടെ വെച്ച് ദഹിച്ചിട്ടില്ലെന്നും കുന്തിദേവിയോടുകൂടെ അവർ രക്ഷപ്പെട്ടു എന്നും ഒരു കേൾവി ഉണ്ടല്ലോ. ഇത് കേട്ട് ബലരാമസ്വാമി പറഞ്ഞു, ഭാഗ്യം. പിതാവിന്റെ സഹോദരിയും പുത്രന്മാരും ആപത്തിൽ പെട്ടിട്ടില്ലല്ലോ, രക്ഷപ്പെട്ടല്ലോ, സന്തോഷമായി. അർജുനന്റെ അതിരറ്റ ദൗർവീര്യം അറിഞ്ഞ കർണൻ സഹിക്കവയ്യാതെ കോപത്തോടുകൂടെ അർജുനനോട് ഊക്കോടെ എതിരേറ്റു. അർജുനൻ എയ്യുന്ന ഉഗ്രമായ ബാണഗണങ്ങളെ തടുത്ത് കർണൻ ആർത്തു. അതിൽ സൈന്യങ്ങളും കർണനെ പുകഴ്ത്തി. എന്നാൽ അർജുനന്റെ കൂർത്തുമൂർത്ത ശരത്തിന്റെ ശക്തിയേറ്റ് കർണന് പിന്മാറേണ്ടി വന്നു. ഒടുവിൽ കർണൻ അർജുനന്റെടുത്ത് പറഞ്ഞു, ഭവാന്റെ കയ്യൂക്കിനാലും ശസ്ത്രാസ്ത്രജ്ഞാനത്താലും ഞാൻ ഭവാനിൽ ബഹുമാനപൂർവം സന്തോഷിക്കുന്നു. ഭവാൻ ആരാണ്? ധനുർവേദമാണോ? രാമനാണോ? ഇന്ദ്രനാണോ? വിഷ്ണുവാണോ? അർജുനൻ പറഞ്ഞു, ഹേ കർണ, ഞാൻ ധനുർവേദമല്ല, രാമനല്ല, യുദ്ധം ശീലിച്ച ഒരു ബ്രാഹ്മണനാണ്. വെറും ഒരു ബ്രാഹ്മണൻ മാത്രം. അർജുനൻ പറഞ്ഞതു കേട്ട് കർണൻ പോരിൽ നിന്നും പിൻവാങ്ങി. എല്ലാ രാജാക്കന്മാരും അർജുനനുമായി ഏറ്റുമുട്ടിയെങ്കിലും ഒടുവിൽ രാജാക്കന്മാരെല്ലാം പിൻവാങ്ങി തങ്ങളുടെ അതാത് ഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ പഞ്ചപാണ്ഡവർ അമ്മയായ കുന്തിദേവിയെ കുംഭകാരഗൃഹത്തിൽ ഇരുത്തിയിട്ടായിരുന്നു വിവാഹമണ്ഡപത്തിലേക്ക് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ മക്കളെ കാണാതെ കുന്തിദേവി വിലപിക്കുകയാണ്. ഭിക്ഷ വാങ്ങാൻ പോയതാണല്ലോ എന്റെ മക്കൾ. ഭിക്ഷ കഴിഞ്ഞ് വരേണ്ട സമയം കഴിഞ്ഞു. സമയം വൈകിയിട്ടും തന്റെ പുത്രന്മാരെ കാണുന്നില്ലല്ലോ. ആപത്തുകൾ വല്ലതും സംഭവിച്ചിരിക്കുമോ? അമ്മയുടെ ഹൃദയത്തിൽ പലവിധം ചിന്തകൾ വന്നുകൂടി. മുമ്പുണ്ടാവാത്ത ഒരു അനുഭവമാണല്ലോ ഇത്. ഇനി എന്റെ പുത്രന്മാരെ ധാർതരാഷ്ട്രന്മാർ തിരിച്ചറിഞ്ഞുവോ? അങ്ങനെ അവർ എന്റെ മക്കളെ കൊന്നുകളഞ്ഞുവോ? എന്റെ കുമാരന്മാർക്ക് എന്ത് സംഭവിച്ചു? ഇങ്ങനെ പറഞ്ഞ് തന്റെ മക്കൾ തിരിച്ചു വരാനായി കുന്തിദേവി പ്രാർത്ഥനയിലും പൂജയിലും ഏർപ്പെട്ടു. ഈ സമയത്താണ് പഞ്ചപാണ്ഡവർ ദ്രൗപദിയുമായി ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. പാണ്ഡവന്മാർ പറഞ്ഞു, അമ്മേ, ഞങ്ങൾക്കിതാ ഭിക്ഷ കിട്ടി. കുന്തിദേവി പറഞ്ഞു, ഞാൻ പ്രാർത്ഥനയിലാണ്. എന്ത് ഭിക്ഷയാണ് നിങ്ങൾ കൊണ്ടുവന്നതെങ്കിലും അഞ്ചുപേരും ഒരുമിച്ച് അനുഭവിച്ചു കൊള്ളുക. ഇത് പറഞ്ഞു കഴിഞ്ഞ ശേഷമാണ് കുന്തിദേവി കാണുന്നത് അതിസുന്ദരിയായ പാഞ്ചാലി ദ്രൗപദിയെയാണ് തന്റെ പാണ്ഡവന്മാർ കൊണ്ടുവന്നതെന്ന്. താൻ പറഞ്ഞതോർത്ത് കുന്തിദേവിക്കും ഉള്ളിൽ വിഷമം തട്ടി. കുന്തിദേവി യുധിഷ്ഠിരനോടായി പറഞ്ഞു, ഈ ദ്രൗപദിയെ നിങ്ങൾ അഞ്ചുപേരും അനുഭവിച്ചു കൊള്ളുക എന്ന് ഞാൻ അറിയാതെ അബദ്ധം പറ്റി പറഞ്ഞു പോയി.
ഇനി ഇതിന് വല്ല നല്ല മാർഗവുമുണ്ടോ? നീ അതിനുള്ള എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുക. യുധിഷ്ഠിരൻ പറഞ്ഞു: ഹേ അർജുന, നീ നേടിയവളാണ് ദ്രുപദപുത്രി. ഇത് നിനക്കു ചേർന്നവളാണ് ഈ രാജകുമാരി. നിന്നെക്കൊണ്ടുതന്നെയാണവൾ ശോഭിക്കുക. അതുകൊണ്ട് സ്ഥാനത്ത് ഹോമാഗ്നി ജ്വലിപ്പിക്കുക. ഇവളെ നീ വിധിപ്രകാരം പാണിഗ്രഹണം ചെയ്യുക. അർജുനൻ പറഞ്ഞു: മഹാരാജാവേ, അവിടുന്ന് എന്നെ അധർമ്മിയാക്കരുത്. ഭവാന്റെ കൽപ്പന ധർമ്മമല്ല. ആദ്യം ഭവാൻ ദ്രൗപദിയെ വിവാഹം കഴിക്കണം. അതിനുശേഷം ഭീമൻ വിവാഹം കഴിക്കണം. പിന്നെ ഞാൻ വിവാഹം കഴിക്കാം. അതിനുശേഷം നകുലസഹദേവന്മാർ വിവാഹം കഴിക്കണം. ഇങ്ങനെ മാത്രമേ അമ്മ പറഞ്ഞ വാക്ക് സത്യമാക്കാൻ കഴിയൂ സഹോദരാ. എന്നാൽ എന്തു ചെയ്യണമെന്ന കാര്യം തീരുമാനമാവാത്തതുകൊണ്ട് ദ്രൗപദി കുന്തിദേവിയുടെ കൂടെ ഉറങ്ങി. ഈ സമയത്ത് എല്ലാം അറിയാവുന്ന കൃഷ്ണൻ ബലരാമനോടുകൂടെ പഞ്ചപാണ്ഡവന്മാരെ കാണാനായി കുംഭകരാലയത്തിലേക്ക് കയറിച്ചെന്നു. ആ പാണ്ഡവന്മാർ രാമകൃഷ്ണന്മാരെ പൂജിച്ചു. യുധിഷ്ഠിരൻ ചോദിച്ചു: ഭവാനേ കൃഷ്ണ, ഞങ്ങൾ ഇവിടെ ഗൂഢമായി പാർക്കുന്ന വിവരം ഭവാൻ എങ്ങനെയാണറിഞ്ഞത്? കൃഷ്ണൻ പറഞ്ഞു: അഗ്നി മൂടിവച്ചാലും അത് കാണുകയില്ലേ രാജാവേ. അന്ന് അർജുനൻ അവിടെ കാണിച്ച വിക്രമങ്ങളൊക്കെ പാണ്ഡവർക്കല്ലാതെ ഈ ഭൂമിയിൽ മനുഷ്യലോകത്ത് മറ്റാർക്ക് ചെയ്യാൻ കഴിയും? അന്നേ ഞാനുറപ്പിച്ചു, ഇത് പഞ്ചപാണ്ഡവരിലെ അർജുനൻ തന്നെ. അങ്ങനെ രഹസ്യമായ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യുധിഷ്ഠിരന്റെ സമ്മതത്തോടുകൂടെ കൃഷ്ണൻ ബലരാമനോട് കൂടെ അവിടം വിട്ട് പോവുകയും ചെയ്തു. പക്ഷേ ദ്രുപദ മഹാരാജാവിന് തന്റെ വാത്സല്യപുത്രിയെ ഒരു ബ്രാഹ്മണൻ വിവാഹം കഴിച്ചു കൊണ്ടുപോയത് ഒരിക്കലും ചിന്തിക്കാനാവുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാഞ്ചാലിയും അർജുനനും ഇറങ്ങിയ ഉടനെ തന്നെ അവരുടെ കൂടെ ഒരു ദൂതനെയും ദ്രുപദ മഹാരാജാവ് കൂടെ അയച്ചിരുന്നു, പഞ്ചപാണ്ഡവരറിയാതെ. ഒടുവിൽ പഞ്ചപാണ്ഡവന്മാർ കുന്തിദേവിയുടെ അടുത്തെത്തുന്നതും അവരുടെ സംസാരങ്ങളും എല്ലാം കേട്ട് മനസ്സിലാക്കിയ ആ ദൂതൻ തിരിച്ച് ദ്രുപദരാജ്യത്തെത്തി ദ്രുപദരാജാവിനോട് പറഞ്ഞു, അവർ പഞ്ചപാണ്ഡവന്മാർ തന്നെ. ഇതറിഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടെ ദ്രുപദ മഹാരാജാവ് കുംഭകരാലയത്തിൽ ചെന്ന് കുന്തിദേവിയോടുകൂടെ പഞ്ചപാണ്ഡവന്മാരെ തങ്ങളുടെ രാജകൊട്ടാരത്തിലേക്ക് ദ്രുപദരാജാവ് സദ്യ കഴിക്കാനായി ക്ഷണിക്കുകയാണ്. പഞ്ചപാണ്ഡവരും കുന്തിദേവി ദ്രൗപദിയുടെ കൈപിടിച്ച് ആ വിവാഹ വിരുന്നിലേക്ക് കയറി ചെല്ലുകയാണ്.
അവിടെ ഇരുന്ന് അതിസുന്ദരമായി മനോഹരമായി എല്ലാ കാഴ്ചകളും കണ്ട് സദ്യ കഴിച്ച് സന്തോഷത്തോടുകൂടെ പഞ്ചപാണ്ഡവർ അമ്മയോടും ഭാര്യയോടും കൂടെ തിരിച്ചു മടങ്ങി. അതോടുകൂടെ തൻ്റെ മകളെ ആരാണ് വിവാഹം കഴിച്ചിരുന്നത് എന്ന ദ്രുപദ രാജാവിൻ്റെ സംശയങ്ങളെല്ലാം നീങ്ങി. രാജപുത്രനായ ധൃഷ്ടദ്യുമ്നനും തൻ്റെ സഹോദരിയെ വിവാഹം കഴിച്ചത് പാണ്ഡുനന്ദനനായ അർജുനനാണെന്നറിഞ്ഞ് സന്തോഷിച്ചു. ഹരേ കൃഷ്ണ.